Hello guys, welcome welcome back to my channel ANSAB ZAMEEL. അപ്പോൾ ഗായ്സ്, ദാ എന്താണ്, നമ്മളിതാ malabar Gold and Diamonds ന്റെ 21st ആനിവേഴ്സറിയിലോട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗായ്സ്, ഇതൊന്നും നമുക്ക് ഓൺ വോയിസ് ഇടാൻ പറ്റില്ല, കാരണം അവിടെ തിരക്കാണ് ഗൈസ്. അപ്പോൾ എനിക്ക് ചെറിയൊരു മടി ഉണ്ടാവും ആൾക്കാരുടെ മുമ്പിൽ. അത് മാത്രമല്ല, വോയിസ് ഭയങ്കര മിറാക്കിൾ വോയിസ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഒന്ന് വീഡിയോ എൻജോയ് ചെയ്യാനും പറ്റില്ല ഗൈസ്. അപ്പോൾ ഇതാ നമ്മൾ ലിഫ്റ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദാ ഇത് പാപ്പാന്റെ ഫ്രണ്ടാണ് കേട്ടോ. ദാ അർസു ചെറുതായിട്ടൊന്ന് അവിടെ നിന്ന് വീണു, അതിന്റെ ഒരു ഇതിലാണ്. ദാ ഗൈസ് നോക്ക്, എന്റെ ഔട്ട്ഫിറ്റ് അങ്ങനെയുണ്ട്. അന്ന് മുംബൈയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു അന്ന് തന്നെ. അല്ല, നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, സോറി ഗൈസ്, ആൾ മാറിപ്പോയി ഗൈസ്. ഇതാണ് പരിപാടി. പരിപാടി കുറേ നേരം ഉണ്ട് കേട്ടോ, അത്യാവശ്യം. ഞാൻ ഫുള്ളായി കാണിച്ചു തരാം. ഇവിടുന്ന് പരിപാടി എടുത്തിട്ടുണ്ട് കേട്ടോ, കുറേ ഡാൻസ്, ആ പരിപാടി ഈ പരിപാടിയൊക്കെ ഗൈസ്. ഏകദേശം അടിപൊളി ഒരു പരിപാടിയാണ് കേട്ടോ. അല്ല, അടിപൊളി പരിപാടിയായിരുന്നു.
കൊടുത്ത് അദ്ദേഹത്തിനെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഇതാ ഞാൻ ഇനി വോയിസ് ഉണ്ട്.
And next I would like to welcome Arun Chavakkad, store ഹെഡാണ് അദ്ദേഹം. ആൻഡ് അരുൺ സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അടുത്തതായി തൃശൂർ സ്റ്റോർ ഹെഡ് കൂടിയായിട്ടുള്ള ഷെബി സാറിനെയാണ് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു വേദിയിലേക്ക്. സോ എല്ലാവരും ചേർന്ന് നമ്മളുടെ ഈ ഒരു 21st anniversary മാധുര്യം നിറച്ചുകൊണ്ട് ആ ഒരു കേക്ക് കട്ടിംഗ് സെറമണിയിലൂടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ യെസ്, അപ്പോൾ നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. സോ യെസ്, നമ്മുടെ 21st anniversary നമ്മളിവിടെ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാൻ പോവാണ് എല്ലാവരും ചേർന്ന്. സോ യെസ്, ആ ഒരു സെറമണിയിലേക്കാണ് ഇനി കടക്കുന്നത്. ഒരുമിച്ച് എല്ലാവരും ആ ഒരു കേക്ക് കട്ട് ചെയ്യുക. And while cutting the cake, you can give a big round of applause because ഇതാണ് നമ്മുടെ സെലിബ്രേഷൻ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ആൻഡ് യെസ്, നല്ലൊരു കയ്യടി കൊടുത്ത് നമ്മളുടെ സെലിബ്രേഷന് നമുക്ക് തുടക്കമിടാം, ladies and gentlemen. And here we are celebrating 21st anniversary of Malabar Gold and Diamonds Palakkad. And yes, let's commence the celebration, and cake cutting ceremony നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. സോ ഈ ഒരു മാധുര്യം നമ്മളുടെ സ്റ്റാർസ് എല്ലാവരും തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് നമ്മളുടെ ഫാമിലി എല്ലാവരും ചേർന്ന് ആഘോഷിക്കുകയാണ്. So yes, here we are witnessing the beautiful moments. Yes, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ പാലക്കാട് ഷോറൂം 21st anniversary ആണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഇതുപോലെ തന്നെ ഇനിയും ഒരുപാട് ഇയർ സെലിബ്രേഷൻ നമുക്ക് ഇതുപോലെ തന്നെ ആഘോഷിക്കാൻ പറ്റട്ടെ. തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ് malabar Gold and Diamonds. ഇന്ത്യയിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 തന്നെയാണ് malabar Gold and Diamonds. തീർച്ചയായിട്ടും ആ ഒരു മുൻനിരയിൽ നിൽക്കണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്വർണത്തിന്റെ ക്വാളിറ്റി അഷ്വറൻസ്, അതുപോലെ തന്നെ ട്രസ്റ്റ്, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ്. സോ അത് തന്നെയാണ് നമ്മളുടെ വിജയത്തിന് ഒക്കെ തന്നെ പിന്നിലും. സോ തീർച്ചയായിട്ടും ഈ മൂന്ന് കാര്യങ്ങളും ഒപ്പം തന്നെ നമ്മളുടെ കസ്റ്റമർ സർവീസും ഒക്കെ തന്നെ ഇന്ന് malabar Gold and Diamonds നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നിരയിലുള്ള വൺ ഓഫ് the best ജ്വല്ലേഴ്സിൽ പെടുത്തിയിരിക്കുകയാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു ശൃംഖല ഇനിയും വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. And yes, thank you so much everyone. And നമ്മളുടെ സ്പെഷ്യൽ ഗസ്റ്റ് എല്ലാവരും തന്നെ വന്നതിനും അതുപോലെ തന്നെ ഈ ഒരു സ്പെഷ്യൽ ടൈം ഇവിടെ നമ്മൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിനും ആദ്യം നന്ദി അറിയിക്കുകയാണ്. Now you can please be seated, everyone. എല്ലാവർക്കും സീറ്റിലേക്ക് ഇരിക്കാവുന്നതാണ്. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള പെർഫോമൻസും സെലിബ്രേഷൻസും ഇവിടെ വെയിറ്റിംഗ് ആണ്. സോ അതിലേക്കാണ് കടക്കുന്നത്. ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളുടെ ഒക്കെ തന്നെ പ്രിയപ്പെട്ട മറ്റൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ ഈ ഒരു വേദിയിലേക്ക് വരാൻ പോവുകയാണ്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. സോ നമ്മളുടെ പാഷാണം ഷാജി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആളല്ലേ? അറിയോ? യെസ്. അപ്പൊ അദ്ദേഹം നമ്മളുടെ സ്പെഷ്യൽ റിക്വസ്റ്റ്, നമ്മളുടെ ജാഫറിക്കയുടെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രമാണിച്ച് ഈ ഒരു വേദിയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് പോവാണ് കുറച്ചു നേരത്തിനുള്ളിൽ. സോ തീർച്ചയായിട്ടും അദ്ദേഹം വരുമ്പോൾ നമ്മളൊരു ഗ്രാൻഡ് welcome തന്നെ കൊടുക്കണം. സോ യെസ് എവരിവൺ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ബാക്കിയുള്ള പ്രോഗ്രാംസിലേക്കൊക്കെ തന്നെ നമുക്ക് കടക്കാം. And thank you so much once again, everyone. Please be seated. Thank you so much. So നമ്മളുടെ പ്രോഗ്രാംസ് ഒക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ്, തീർച്ചയായിട്ടും ഇന്നത്തെ സെലിബ്രേഷൻ ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഈ ഒരു നിമിഷം നമ്മൾ ആ ദൈവത്തിനോട് നന്ദി പറയണം, അല്ലെ? തീർച്ചയായിട്ടും ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്ന, നമ്മളെ എല്ലാവരും ഇതുപോലെ ഒത്തുചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു മൂമെന്റ് സൃഷ്ടിച്ച നമ്മളുടെ ദൈവത്തിനാദ്യം തന്നെ നന്ദി പറയണം. സോ യെസ്, ഇനിയും ആ ഒരു കാര്യങ്ങളിലേക്കാണ് ഞാൻ കടക്കുന്നത്. സോ യെസ്, പ്രയറിന് വേണ്ടിയിട്ട് ഞാൻ ഇനിയും കുറച്ച് സുന്ദരി കുട്ടികളെ, നിങ്ങളുടെ തന്നെ സ്റ്റാഫ്സ് ആണ്, നിങ്ങളുടെ തന്നെ ഫാമിലി മെമ്പേഴ്സ് ആണ്, നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണ്, Malabar Gold and Diamonds Palakkad family members കൂടിയായ ഗീതു, സുജിന, സുനി ബാലൻ ആൻഡ് അനിത ജോജോ, ഇവരെ എല്ലാവരെയും പ്രേയറിന് വേണ്ടിയിട്ട് ഞാൻ സ്വാഗതം ചെയ്യാണ്. സോ യെസ്, നമ്മളുടെ സെലിബ്രേഷൻ ഒക്കെ തന്നെ ഒഫീഷ്യലി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കയ്യടിയും അതുപോലെ തന്നെ എഴുന്നേക്ക് എല്ലാവരും എണീറ്റ് നിന്ന് വേണം ആ ഒരു പ്രേയർ സമയത്ത് നമ്മളുടെ കൂടെ ചേരാൻ വേണ്ടിയിട്ട്. So yes everyone, please.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും. പാരിലാലംബഹീനരായോരെ സേവിപ്പാൻ ശക്തി നൽകണം സത്യധർമാദി സദ്ഗുണങ്ങളാൽ ജീവിതം ധന്യമാക്കണം. ബുദ്ധനും മഹാവിഷ്ണുവും യേശു ക്രിസ്തുവും അല്ലാഹുവും എല്ലാമേകമാണെന്ന വേദാന്തം ഞങ്ങളിൽ ദൃഢമാക്കണം. സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യജ്ഞാനമായി വാഴും ദൈവമേ, നിത്യവും നിൻ കൃപാകടാക്ഷങ്ങൾ ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും, ഏകണേ ഞങ്ങൾക്കെപ്പോഴും.
സ്വാഗതം ചെയ്യാണ്. സോ യെസ്, രണ്ടുപേരും സ്റ്റേജിലേക്ക് വരുന്നു. നല്ലൊരു കൈ കൊടുക്കാം എല്ലാവരും ചേർന്ന്, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ. സോ തീർച്ചയായിട്ടും നമ്മുടെ മലയാളത്തിന്റെ മറ്റൊരു മുത്താണ് നമ്മളുടെ യെസ് ചേട്ടൻ അല്ലേ? സോ ചേട്ടന് എന്താണ് ഇന്ന് നമ്മളുടെ malabar Gold and Diamonds ന്റെ 21st
ഞാൻ thanks പറയണം. കാരണം നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ നമുക്ക് നല്ല നല്ല നിമിഷങ്ങൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോവാറുണ്ട്. ഇന്ന് ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതത്തിലെ കുറച്ച് നല്ല നിമിഷങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടേനെ. അത്രയും ഫാമിലിയെ ഒന്നിച്ച് കാണാൻ കഴിഞ്ഞു. കാരണം വളരെ സന്തോഷമുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ എന്തോ മുത്തുന്നോ മാണിക്കുന്നോ എന്താണൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊന്നുമില്ലട്ടാ, നമ്മള് നോർമലിൽ ഒരാള് ഇപ്പൊ ഇന്നൊരു ഫംഗ്ഷൻ കൂടെ നടക്കണ്ടായിരുന്നു. അപ്പൊ ഇക്കാരെ വിളിച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ ഇത്രയും വലിയൊരു പരിപാടി നടക്കുന്നുണ്ട്, അപ്പൊ അതിനും കൂടി പങ്കെടുക്കണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായി. ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞിട്ട് വന്ന പരിപാടിയാണ് ഇതല്ലേ ഇക്കാ? ശരിക്കും എന്നെ വിളിച്ചതല്ല, ഞാൻ ഇങ്ങോട്ട് പറഞ്ഞ ഞാൻ വന്നോളാം എന്ന് പറഞ്ഞത്. അപ്പൊ 21ാമത് ആനുവൽ ഡേ യോടനുബന്ധിച്ച് നടക്കുന്ന ഈ ഫാമിലി മീറ്റിന് എല്ലാവിധ ആശംസകൾ നേരുന്നു. ഇനിയും ഒത്തിരി ഒത്തിരി വർഷം ഇതുപോലെ തന്നെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ എന്ന് സർവേശ്വരൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോ ഒരു 100-ാം വാർഷികത്തിനും എന്നെ വിളിച്ച തീർച്ചയായിട്ടും ഞാൻ വരും, വളരെ സന്തോഷത്തോടെ വരും. വെറുതെ ഇരുന്ന് കൈയടിക്കും. എനിക്കിപ്പോ തന്നെ 48 വയസ്സായി. ചെയ്താൽ അത് 100% വിജയിക്കുള്ളൂ. കുറെ നേരം ഇരുന്ന് മുഷിച്ച് നശിച്ചിട്ട് വന്ന് പരിപാടി ചെയ്താൽ അതൊരു 50% പോലും വിജയിക്കില്ല. കാരണം ഞാനൊരു സ്കൂൾ വാർഷികത്തിന്റെ പരിപാടിക്ക് പോയപ്പോ അവിടെ സ്കൂളിൽ 4 മണിക്ക് എന്നോട് പറഞ്ഞു. ഞാനവിടെ 3:30 ആയപ്പോ എത്തി. ഞാൻ എത്തിക്കഴിഞ്ഞപ്പോ സ്കൂൾ മുറ്റം നിറയെ കുട്ടികളൊക്കെ നല്ല മാനിന്റെയും മുയലിന്റെയും മയിലിന്റെയും ഒക്കെ വേഷത്തിൽ നല്ല കളർഫുൾ ആയിട്ട് മേക്കപ്പ് ചെയ്ത്
ചേട്ടാ, for your presence. Thank you so much once again. And
അപ്പോൾ ഗായ്സ്, ഇതാ ഇതൊക്കെയായിരുന്നു ഇപ്പം ഞാൻ എടുത്ത പരിപാടികൾ. ഗായ്സ്, ഇത് 7 മണിക്ക് തുടങ്ങിയിട്ട് 12 1 മണി ആ ഒരു ടൈം വരെയാണ് കേട്ടോ ഗായ്സ് ഇത് ഉണ്ടായിരുന്നത്. ഇത് ആ പാപ്പാൻ്റെ ഫ്രണ്ടാണ്, ഇതെന്നെയൊക്കെ അറിയാം കേട്ടോ ഗായ്സ്, യൂട്യൂബിൽ നിന്ന് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാ ഇപ്പോൾ ഇവിടെ ഒരു പാട്ടാണ് ഗായ്സ്. എന്താണ് അത് അടിപൊളി പാടി. ഞാനത് എടുത്തിട്ടില്ല, വീഡിയോയിൽ സൗണ്ട് ഇടുന്നില്ല ഗൈസ്. ഇതാ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, ഇവിടെ തന്നെ ഫുഡും ഉണ്ടായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു, മട്ടൻ അമ്പൂർ മട്ടൻ ബിരിയാണി അല്ല ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ 65 ഉണ്ടായിരുന്നു ഗൈസ്. മെയിൻ ഫുഡായിട്ട് ഇപ്പം ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. പിന്നെ ഈ മസാല ദോശ, റോസ്റ്റ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, ഇത് എന്താണ് ഇത്ര പ്രോഗ്രാം ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഇതും കൊണ്ട് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഇത്ര നേരം നിങ്ങൾ വീഡിയോ കണ്ടുകയാണെങ്കിൽ ഗൈസ് ലൈക്ക് അടിച്ചിട്ട് പോയാൽ മതി കേട്ടോ ഗൈസ്. പിന്നെ ഇതാ പരിപാടികളൊക്കെ കുറേ ഉണ്ടായിരുന്നു. എന്താണ് ഞങ്ങൾ ഏകദേശം ഒരു മണിക്കൂർ പരിപാടിയിലിരുന്നുണ്ട്. അതിൽ നിങ്ങൾ ബോറടിപ്പിക്കുന്നില്ല, കുറച്ച് തന്നെ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ ഗൈസ്. അടിപൊളി പരിപാടിയായിരുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാർട്ട് അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഗ്രാം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അടിപൊളി ആയിരുന്നു മൊത്തം ഗൈസ്. ഫുഡും അടിപൊളിയായിരുന്നു, അമ്പൂർ ബിരിയാണി അടിപൊളിയായിരുന്നു ഗൈസ്. ഇന്നത്തെ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.